ഇന്നത്തെ ചിന്താവിഷയമെന്ന നമ്മുടെ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിന് Cancer പിടിച്ചു, അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം പറയുന്നത് എന്ന് വെളിപ്പെടുത്തുവാനുള്ള കടമ എനിക്കുണ്ട്. ഞാൻ ആ കടമ ആദ്യമേ നിർവഹിക്കട്ടെ. Cancer എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു ഡോക്ടറൊന്നുമല്ല, എനിക്കങ്ങനെ വലിയ അറിവൊന്നുമില്ല. പക്ഷേ അടിസ്ഥാനപരമായ ചെറിയ ഒരു ഗ്രാഹ്യം, നേരിയ ഒരറിവ്, അത് വെച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ പറയുമ്പോൾ, Cancer എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അംശങ്ങളും പരസ്പരപൂരിതമായി പ്രവർത്തിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കെ, mandated to function in beneficial reciprocity to each other എന്നാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ആശയം. ഞാനത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിലുള്ള പരിമിതികൾ നിങ്ങൾ ദയവായി ക്ഷമിക്കണം. ഉദാഹരണമായിട്ട് നമ്മുടെ ഈ കൊച്ചു വിരലിലുള്ള കോശങ്ങൾ, സെൽസ്, അത് ഓരോ സെല്ലും അതിൽ തന്നെ പൂർണ്ണമാണെങ്കിലും ആ ഓരോ സെല്ലും എൻ്റെ ശരീരത്തിലുള്ള എല്ലാ സെൽസ് അല്ലെങ്കിൽ കോശങ്ങളുമായുള്ള ഒരു താളത്തിലും ലയത്തിലുമാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു സെല്ല് അതിൽ തന്നെ പൂർണ്ണമാണെങ്കിലും as a cell, as a part of my body it's incomplete in itself. As a cell it's complete, as my body it's incomplete. അതുകൊണ്ട് എൻ്റെ ശരീരത്തിൻ്റെ മറ്റെല്ലാ സെല്ലുകളുമായി 100 ട്രില്യൺ സെൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ എണ്ണി നോക്കിയതല്ല, നിങ്ങൾക്കറിയാം. ഒരു 10,000 ജന്മം ഉണ്ടെങ്കിൽ എണ്ണി തീർക്കാനൊക്കത്തില്ല. പക്ഷേ അത്രയും സെൽസ് നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാരിത് പറയുന്നത്. അവർ പറയുന്നത് അതുപോലെ വിശ്വസിക്കാതിരിക്കാൻ എന്താണ് മാർഗം? അതുകൊണ്ട് ഞാനതങ്ങ് വിശ്വസിക്കാം, അതിനെതിരാ തെളിവുമില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഈ 100 ട്രില്യൺ സെൽസ്, അത് ഓരോന്നും അതിൽ തന്നെയും ഈ 100 ട്രില്യൺ സെൽസുമായിട്ടുള്ള ആകെ തുകയോടുള്ള ബന്ധത്തിലും മാത്രമേ പ്രവർത്തിക്കാവൂ. അതാണ് ജീവൻ്റെ മർമ്മം. എന്നാൽ Cancer എന്ന് പറയുമ്പോൾ ചില സെൽസ് ഈ ഒരു മർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിക്കും. അത് അതിൽ തന്നെ അതിനുവേണ്ടി ജീവിക്കും, അല്ലെങ്കിൽ വളരുക, മൾട്ടിപ്ലൈ ചെയ്യുക, അത് എത്രയും വേഗത്തിൽ, ത്വരിതത്തിൽ. അത് ഈ ശരീരത്തിൻ്റെ സന്തുലിതയെ അപകടത്തിലാക്കുന്നു. അതിൻ്റെ ഫലമായി മരണത്തിൻ്റെ മർമ്മം നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഏറെ താമസിയാതെ മരണം സംഭവിക്കും.
അപ്പോൾ യേശു പറഞ്ഞ മർമ്മം, ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച്. അതിന് നല്ല ഉദാഹരണമാണ് എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ ശരീരത്തിൽ വസിക്കുന്ന ഈ 100 ട്രില്യൺ സെൽസ്, 1000 ബില്യൺസ് ആണ് ഒരു ട്രില്യൺ എന്ന് പറയുന്നത്. അതിൻ്റെ വലിപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കാം. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള 100 ട്രില്യൺ സെൽസും ഓരോന്നും സ്വയം ത്യജിച്ചാൽ മാത്രമേ ഈ ശരീരത്തിനോടുള്ള ആ ഹാർമണിയിൽ, സമന്വയത്തിൽ ആരോഗ്യപരമായി പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ കുറേ സെല്ലുകൾ അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അത് ഈ ശരീരത്തിൻ്റെ ആകമാനമായ നിലനിൽപ്പിനെ അപകടത്തിലാക്കും. ആ അവസ്ഥയുടെ പേരാണ് ക്യാൻസർ എന്ന സാധാരണക്കാരുടെ ഭാഷയിൽ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളോട് പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തെ മുഴുവനും ദൈവ ശരീരമായി നാം സങ്കല്പിച്ചാൽ, ഞാൻ അതിന് മുമ്പ് ഉദ്ധരിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് Miguel de Unamuno, Spanish philosopher, a man of letters, poet, നല്ല ഒരു എഴുത്തുകാരൻ, വലിയൊരു ചിന്തകൻ, എനിക്ക് വളരെ പ്രിയങ്കരനാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ God is the infinite and eternal wholeness of the cosmos. എല്ലാറ്റിൻ്റെയും പൂർണ്ണത, അനന്തമായ പൂർണ്ണതയാണ് ദൈവം എന്നാണ് അദ്ദേഹം പറയുന്നത്. God is the eternal and infinite wholeness of the cosmos. അതാണ് ദൈവം. എങ്കിൽ അതിൻ്റെ ആ വലിയ ശരീരത്തിൻ്റെ ചില കോശങ്ങളാണ് മനുഷ്യജാതി. ഇപ്പം 8 ബില്യൺ ആളുകളുണ്ട്. അപ്പോൾ ഈ 8 ബില്യൺ ആളുകളും ദൈവശരീരത്തിലെ ഓരോ വ്യക്തിയും ദൈവശരീരത്തിലെ ഓരോ കോശമാണ്. എപ്രകാരം എൻ്റെ ശരീരത്തിൽ 100 ട്രില്യൺ സെൽസ് ഉണ്ടോ, അതുപോലെ ദൈവശരീരത്തിൽ എത്ര എത്ര trillion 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 cells ഉണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ഇത്രമാത്രം അറിയാം, നാം ഓരോരുത്തരും ആ ദൈവശരീരത്തിലെ ഓരോ കോശങ്ങളാണ്. നാം പ്രവർത്തിക്കേണ്ടത് ഈ ആകത്തുകയോടുള്ള ഉത്തരവാദിത്വത്തിലാണ്. അതാണ് നമ്മെ അടക്കി ഭരിക്കേണ്ട ദർശനം. എന്നാൽ അതിനെ തെറ്റിച്ച്, അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഹിതവും താല്പര്യവും സുഖവും നേട്ടവും മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുമ്പോൾ ഞാനൊരു ക്യാൻസറസ് സെല്ലായി മാറുന്നു ആത്മീയമായി. അതുപോലെ തന്നെ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭ അതിൻ്റേതായ താല്പര്യവും മുന്നേറ്റവും രാഷ്ട്രീയ സ്വാധീനവും മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള സഭകളോട് അശ്രദ്ധ കാണിക്കുകയും അവരുടെ ഉന്നമനത്തിൽ അസൂയ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ള മതക്കാരോട് അതിനേക്കാളപ്പുറം വെറുപ്പും വിദ്വേഷവും പാലിക്കുമ്പോൾ സഭകളും ദൈവശരീരത്തിലെ ക്യാൻസർ പിടിച്ച ടിഷ്യൂസായിട്ട് മാറുന്നു. സെല്ലല്ല, ടിഷ്യൂസായിട്ട് മാറും. അങ്ങനെ ഈ പ്രപഞ്ചത്തെ മുഴുവനും ദൈവശരീരമായി നാം സങ്കല്പിച്ചാൽ അത് ഏതാണ്ട് ഒട്ടുമുക്കാലും ക്യാൻസർ സെൽസ് കൊണ്ടും ക്യാൻസർ ടിഷ്യൂസ് കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദികൾ നമ്മളാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ താല്പര്യം. ഇപ്പോൾ നാം ഞായറാഴ്ച ആരാധനയ്ക്കെന്ന് പറഞ്ഞ് സൺഡേ സ്കൂൾ പള്ളിയിൽ പോകുന്നു. പള്ളിയിൽ പോകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ താല്പര്യങ്ങൾ നിലനിർത്താനാണ്. ഇപ്പോഴല്ലെങ്കിൽ നാളെ. അച്ഛനെയും തിരുമേനിയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തി നിർത്തിയാൽ ശവമടക്കാൻ പ്രയാസമുണ്ടാകുകയില്ല. മക്കളെ വിവാഹം കഴിക്കാൻ നേരത്തെ ഒരു സഹകരണം ഉണ്ടാകും. പിന്നെ കടാക്ഷിച്ചാൽ ജോലി കിട്ടും, മാമോദിസ നടത്തിത്തരും. ഇങ്ങനെയുള്ള വ്യക്തിപരമായ സ്വാർത്ഥത മാത്രം ഉൾക്കൊള്ളുന്ന താല്പര്യങ്ങൾ കൊണ്ടാണ് നാം ഈ ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്നത് എന്നത് പ്രകടമായ ഒരു രഹസ്യമാണ്, പരസ്യമായ ഒരു രഹസ്യമാണ്. അതിനെ നാം ദൈവമക്കളുടെ ആധികാരിക സ്വഭാവമാണെന്ന് പറയും. നമ്മളെല്ലാവരും ദൈവമക്കളാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ദൈവശരീരത്തിൻ്റെ കോശങ്ങളാണ് നാം ഓരോരുത്തരും. എന്നാൽ ഈ കോശം മുഴുവനും ആത്മീയമായ ദൃഷ്ടിയിൽ കൂടെ നോക്കുമ്പോൾ ക്യാൻസറിൻ്റെ കോശങ്ങളാണ്. ദൈവശരീരത്തിൻ്റെ അഖണ്ഡതയെ അനുദിനം അപകടത്തിലാക്കുന്ന രോഗം നിറഞ്ഞ മതകോശങ്ങളാണ് നാം ഓരോരുത്തരും. പക്ഷേ ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ള ആത്മീയമായ ബോധം പോലും നമുക്കില്ല. ഒരു ക്യാൻസർ ബാധിച്ച അവയവത്തിന് അല്ലെങ്കിൽ ശരീരഭാഗത്തിന് അങ്ങനെ വന്നതുകൊണ്ട് ഒരു ശരീരത്തിൻ്റെ മുഴുവനും നിലനിൽപ്പിനെ ഞാൻ അപകടത്തിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് ചിന്തിക്കുവാനുള്ള കഴിവില്ല. ചിന്തിച്ചിട്ട് അതിന് വേണ്ടതുപോലെ ഒരു പ്രതിവിധി കണ്ടെത്താനുള്ള അന്വേഷണവും അവിടെ സാധ്യമല്ല. അത് അങ്ങനെ നിലനിന്ന് ആ പ്രക്രിയ വർദ്ധിച്ചു വന്ന് ആ ശരീരത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാക്കുകയും അത് മരണത്തിൽ അവസാനിക്കുകയും ചെയ്യുന്നു. മതം ദൈവശരീരത്തിലെ ക്യാൻസറുകളാണ്, അർബുദങ്ങളാണ് എന്നാണ്. ക്യാൻസർ അർബുദം എന്നാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ cancer, it is safe to stick to the English word. ദൈവശരീരത്തിലെ ക്യാൻസറുകളാണ് മതങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് നസറേനായ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച നിമിഷം മുതൽ മനുഷ്യരെ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് അവരെ ദൈവ ശരീരത്തിലേക്ക് അടുപ്പിക്കുകയും ഒന്നാക്കുകയും ചെയ്യാനുള്ള ആ പ്രധാനപ്പെട്ട കരുതലിൽ മുൻനിർത്തി തൻ്റെ ശുശ്രൂഷ മുഴുവനും ആവിഷ്കരിച്ചത് എന്ന് തിരിച്ചറിയാൻ പോലും ക്രിസ്ത്യാനിക്ക് ഈ കാലങ്ങളിൽ കഴിയാതെ പോകുന്നത് വളരെ സങ്കടത്തിന് കാരണമാണ്. വാസ്തവത്തിൽ ഓരോ സഭയും അത് വീര്യത്തോടുകൂടെ അവരുടെ ക്രിസ്തീയ പാരമ്പര്യം നിലനിർത്തുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ ശക്തിയേറിയ ക്യാൻസറുകളായി മാറുകയാണ് എന്ന ആത്മീയമായ ഐറണി, വിരോധാഭാസം നാം തിരിച്ചറിയുന്നില്ല. കാരണം ചിന്തിക്കാനുള്ള കഴിവ് നാം മരവിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടല്ല യേശുവിനുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. നമുക്ക് ഒന്ന് പെട്ടെന്നൊന്ന് പരിശോധിക്കുമ്പോൾ യഹൂദന്മാർ നമ്മളെപ്പോലെ തന്നെയായിരുന്നു. ഇപ്പോൾ യഹൂദന്മാർ ഓർത്തഡോക്സുകാരാണെങ്കിൽ ശമരിയക്കാർ യാക്കോബക്കാരാണ്. അപ്പോൾ യഹൂദന്മാരെ പഠിപ്പിച്ചു വെച്ചത് എന്താണ്? ഒരിക്കലും ശമര്യക്കാരുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും പാടില്ല. നിങ്ങൾ ദാഹം കൊണ്ട് മരിക്കാൻ പോയാൽ അവരുടെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം വാങ്ങിച്ച് കുടിക്കരുത്, അല്ലേ? അപ്പോൾ ആ സ്ത്രീ പറയുന്നില്ല, നീ ഒരു യഹൂദനായിരിക്കെ ശമര്യക്കാരെ എന്നോട് എങ്ങനെയാണ് വെള്ളം ചോദിക്കുന്നത്? അത് ഒരിക്കലും ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു അപരാധമല്ലേ നീ ചെയ്യുന്നത്? നിൻ്റെ ജീവൻ അപകടത്തിലാകത്തില്ലേ? അതാണ് ക്യാൻസറാണെന്ന് ഞാൻ പറയുന്നത്. ആ യഹൂദൻ അവൻ്റെ മതവീര്യം നിലനിർത്താനായി ഉപയോഗിച്ച എല്ലാ കരുക്കളും ക്യാൻസറുകളായിരുന്നു. അതുകൊണ്ടാണ് ചരിത്രത്തിൽ യഹൂദൻ സ്വന്തം നാടില്ലാതെ ഊടാടിന ഭൂമിയുടെ പരപ്പിൽ 2000 വർഷത്തിൽ കൂടുതൽ കഴിയേണ്ടി വന്നത്. അതിന് നിമിത്തമുണ്ട്, അതിന് യുക്തിയുണ്ട്. ക്രിസ്ത്യാനികളും അതേ അപകടം വെച്ച് പുലർത്തുകയാണ്. ഇത് അപകടത്തിൻ്റെ പാതയാണ് എന്ന് ഈ വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിയണം. യേശുവിൻ്റെ പേര് മാത്രം പറയുകയും യേശു വിഭാവന ചെയ്ത ആത്മീയ ദർശനത്തെ 100% ഉപേക്ഷിക്കുകയും സങ്കുചിതമായ കാഴ്ചപ്പാടുകളുടെയും അല്പത്തരത്തിൻ്റെ നേട്ടങ്ങളുടെയും കരുവായ യേശുവിനെ അപമാനിക്കുകയും ചെയ്യുന്ന ഈ ഭക്തിയില്ലേ, ഈ സഭാഭക്തി, ഇത് ശാപത്തിൻ്റെ വഴിയാണ്, ഇത് മരണത്തിൻ്റെ വഴിയാണ്. സഭകൾ മാനസാന്തരപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. യേശുവിനെ അറിയുവാനും യേശുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരുവാനും സഭകൾ ശ്രമിക്കേണ്ട നാൾ വൈകിയിരിക്കുന്നു. സഭകൾക്ക് വീണ്ടും ജനനമുണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. യേശു നിക്കോദെമോസിനോട് പറഞ്ഞത് എല്ലാ സഭകളോടും ഇന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറയേണ്ട കാലം വൈകിയിരിക്കുന്നു. വ്യക്തികൾക്കല്ല, സഭകൾക്കാണ് മാനസാന്തരം ഉണ്ടാകേണ്ടത്. ആ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക്, അങ്ങനെ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് തിരിച്ചു വരുമ്പോൾ മാത്രമേ ദൈവരാജ്യം ഈ ലോകത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ സാക്ഷീകരിക്കാനുള്ള ആത്മീയമായ യോഗ്യത സഭകൾ പ്രാപിക്കുകയുള്ളൂ. പക്ഷേ ഇന്ന് സഭകൾക്ക് അങ്ങനെയുള്ള ഒരു സാക്ഷ്യം ഉണ്ടാകണമെന്ന് പോലുമുള്ള ചിന്തയില്ല. അതിൻ്റെ കാരണമെന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തെയല്ല, നാം വിരൂപമാക്കിയ ദൈവസങ്കല്പങ്ങളെ, അത് പൈശാചികമായ സങ്കല്പങ്ങളെയാണ് നാം വെച്ച് ഒരു ബിംബത്തെ പോലെ ആരാധിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കുക. ഇത് യേശുവുമായി യാതൊരു ബന്ധവുമില്ല. യേശുവിൻ്റെ ദർശനത്തിന് ഘടകവിരുദ്ധമാണ്. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരോട് വ്യക്തിപരമായി സംവാദം നടത്തുവാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്കെന്നെ എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയട്ടെ. ഇത് മറച്ചു വെക്കാൻ എനിക്ക് യാതൊരു ആവശ്യവുമില്ല. ആർക്കും എന്നെ വിളിക്കാം. പക്ഷേ ഞാൻ വളരെ തിരക്കിലാണെങ്കിൽ ഞാൻ ഒരു പക്ഷേ കോൾ എടുത്തില്ല എങ്കിലും ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഏതായാലും എൻ്റെ നമ്പർ 8848339230, 8848339230. ഏവർക്കും വന്ദനം.